Sara golden diamonds, Edavanna. Sigma electronics gallery, Edavanna.
Hiba golden diamonds, opposite Federal Bank, Edavanna.
Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
Pathappiriyam Al Hithura Islamic pre school field ട്രിപ്പിന്റെ ഭാഗമായി പത്തപ്പിരിയം മൂത്തേടത്ത് കുന്നിലെ മൺപാത്ര നിർമ്മാണ യൂണിറ്റ് സന്ദർശിച്ചു. ശിശുദിനാഘോഷങ്ങളുടെ ഭാഗമായാണ് സന്ദർശനം.
ഇവിടെ നോക്കി എല്ലാവരും അടങ്ങിയിരിക്കും.
ഇനി നോക്കിക്കോ, നോക്കിക്കോ,
ഇനി നോക്കിക്കോ, ഇനി എന്താ ആവണേ നോക്കിക്കട്ടോ. കൊറേ ആവും. ചട്ടിയായിട്ടില്ലേ?
ഇങ്ങോട്ട് നോക്ക്. ഒന്നും പറയരുത്, കണ്ടിട്ട് പറയട്ടാ.
ഫുള്ള് കഴിയും കേട്ടോ.
വളരെ കൗതുകം നിറഞ്ഞ നിർമ്മാണ വസ്തുക്കളാണ് കുമ്പാര തൊഴിലാളികൾ കാഴ്ചവെച്ചത്. മൺപാത്രങ്ങൾ നിർമ്മിക്കുന്ന ഓരോ ഘട്ടങ്ങളും കുട്ടികൾക്ക് നല്ല രീതിയിൽ മനസ്സിലാക്കി നൽകി. നിർമ്മാണത്തിന് പുതിയ രീതിയിൽ ഉപയോഗിക്കുന്ന പല മെഷീനുകളും മൺപാത്രങ്ങൾ ഉണക്കുന്ന പല ചൂളകളും പരിചയപ്പെടുത്തി. കഴിഞ്ഞ വർഷം തിരുവാലി ഫയർ സ്റ്റേഷൻ സന്ദർശിക്കാനാണ് കുട്ടികളെ കൊണ്ടുപോയത്. Administrative officer K Sulaiman master, അധ്യാപകരായ മുനീബ, സനുജ, സബ്ന, ഷമീമ, ജസീല, ഷറഫുനീസ എന്നിവർ നേതൃത്വം നൽകി.
എന്താഴ്ചയാണ്, എന്താണ് ദിവസം? എന്താണ്? November fourteen. November fourteen എന്താണ്? ശരിയാ, ഉറക്കെ പറഞ്ഞോടുക്ക്. ആ, ചിൽഡ്രൻ ഡേ. ചിൽഡ്രൻസ് ഡേ എന്ന ശിശുദിനം അല്ലേ? ശിശുദിനത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്തിനാ വന്നത്? എന്ത് കാണാനാ വന്നത്? ആ, മൺപാത്രം. എന്ത് ഇതെന്ത് ഇതെന്ത് പാത്രമാണ്? ആ, നമ്മളെ വീട്ടിലൊക്കെ നമ്മളെ വീട്ടിലൊക്കെ എങ്ങനത്തെ പാത്രമാണ് ഉപയോഗിക്കല്? ഇങ്ങനത്തെ പാത്രം ഉണ്ടോ? ഇല്ല. പക്ഷെ അത് ഏ ആ സ്റ്റീൽ പാത്രം. അപ്പൊ മൺപാത്രം ഉണ്ടാക്കുന്നത് എങ്ങനെയാണ് എന്ന് കാണാനാണ് വന്നത്. ഓക്കെ, ഇഷ്ടാണോ? ഓക്കെ, എന്നാ നോക്കി കേട്ടോ. ഇവര് പറയുന്ന പേര് സാരി എന്നാണ്. ഇവര് പറയുന്ന പേരെന്താണ്? സാരി. ഏട്ടൻ പറയും, എന്താണ് പറയുന്ന പേര്? സാരി അല്ലേ? ഇതുണ്ടാക്കുന്ന തൊഴിലാളികൾക്ക് പറയുന്ന പേരെന്താ അറിയോ?
കുമ്പാര തൊഴിലാളികൾ. എന്താ പറയാ? കുമ്പാര, കുമ്പാര അല്ലേ? നമ്മളെ ആശാരി പറയില്ലേ? നമ്മുടെ പത്തപ്പിരിയം അൽഫിത്തറ പ്രീ സ്കൂളിന്റെ കുട്ടികൾ ഓരോ വർഷവും നമ്മൾ നവംബർ പതിനാല് ശിശുദിനവുമായി ബന്ധപ്പെട്ട് ഫീൽഡ് ട്രിപ്പുകൾ പോവാറുണ്ട്. കഴിഞ്ഞ വർഷം പോയത് തിരുവാലി, നമ്മൾ കുട്ടികളെയും കൊണ്ട് പോയത് ഫയർ സ്റ്റേഷൻ കാണാൻ വേണ്ടിയാണ്. ഈ വർഷം ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ചത് അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു കലയാണ് മൺപാത്ര നിർമ്മാണം. അത് കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാനും പരിചയപ്പെടുത്താനും വേണ്ടിയാണ് ഇവിടെ ഇന്ന് എത്തിയിട്ടുള്ളത്. ഇവിടെയുള്ള ഈ ഒരു പാത്രം നിർമ്മിക്കുന്നത് കുട്ടികൾക്ക് ഒരു അനുഭവമായി തോന്നിയിട്ടുണ്ട്. അത് കാണാൻ വേണ്ടിയാണ് ഞങ്ങളിന്ന് സ്കൂളിലേക്ക് വന്നിട്ടുള്ളത്.
Sara golden diamonds, Edavanna. Sigma electronics gallery, Edavanna.
Hiba golden diamonds, opposite Federal Bank, Edavanna.
Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.